അല്പസമയത്തിനകം തന്നെ പരിക്കേറ്റ പതിനെട്ട് പേരുമായി അവിടേക്ക് എത്തും. അതിനുശേഷം വിദഗ്ധ ചികിത്സ എ ജെ ആശുപത്രിയിൽ നൽകും. അതിനുള്ള മെഡിക്കൽ ടീം സജ്ജമായി കഴിഞ്ഞു. ആംബുലൻസ് ഡോക്ടർമാരുമൊക്കെ തന്നെ റെഡിയാണ്. സാധ്യമായിട്ടുള്ള മെച്ചപ്പെട്ട ചികിത്സ ഈ പൊള്ളലേറ്റ ആളുകൾക്കും ഒക്കെ തന്നെ ആരോഗ്യാവസ്ഥ മെച്ചപ്പെടുന്നതിന് നൽകുക എന്നുള്ളതാണ് ലക്ഷ്യം. വിഷ്ണു പ്രകാശ് കൂടി ചേരുന്നുണ്ട് കൊച്ചിയിൽ നിന്നും. വിഷ്ണു, ഏറ്റവും ഒടുവിലായി നമുക്ക് Mathrubhumi News പുറത്തേക്ക് വിട്ട ആ ദൃശ്യങ്ങൾ, അത് രാത്രി ദൃശ്യങ്ങളാണ്. അതിൽ നിന്ന് അതിന്റെ അതിന്റെ തീവ്രത എത്രത്തോളം ആഴത്തിൽ തന്നെ ആ ഈ തീ പടരുന്നുണ്ട്, കത്തി അമരുന്നുണ്ട് ആ കപ്പൽ എന്നുള്ളതാണ്. കാരണം അതായത് അടുത്തേക്ക് കോസ്റ്റ് ഗാർഡിന് ഒരു പരിധിവരെ മാത്രമേ പോകാൻ കഴിയുന്നുള്ളൂ, അപ്പുറത്തേക്ക് പോകാൻ കഴിയുന്നില്ല എന്ന് പറയുമ്പോൾ ഈ കപ്പലിനെ കത്തി അമർന്ന് ഇല്ലാതാകുന്ന ഒരു അവസ്ഥയിലേക്ക് എത്തും എന്നല്ലേ മനസ്സിലാക്കേണ്ടത്? കാരണം തുടർ സ്ഫോടനങ്ങളൊക്കെ തന്നെ കപ്പലിൽ നിന്നും കേൾക്കാൻ കൂടി കഴിയുന്നുണ്ട് എന്ന് മനസ്സിലാക്കുമ്പോൾ വിഷ്ണു, എന്താണ് ഏറ്റവും പുതിയ വിവരങ്ങൾ?
പ്രതീക്ഷ, തീർച്ചയായും നമുക്ക് ആ ദൃശ്യങ്ങൾ കാണുമ്പോൾ തന്നെ അത് വ്യക്തമാണ്. ആ തീ രാത്രിയിലുള്ള ആ ദൃശ്യങ്ങളിൽ തന്നെ ഈ അഗ്നി പടരുന്നതിനോടൊപ്പം ചില പൊട്ടിത്തെറികൾ നമുക്കതിൽ കാണാൻ സാധിക്കുന്നുണ്ട്. വലിയ ഒരു തീഗോളമായി ഇപ്പോൾ ആ ഒരു കപ്പൽ മാറിയിരിക്കുന്നു. അറബിക്കടലിൽ ആ അഗ്നിക്കിരയായ ആ ഒരു അപകടം സംഭവിച്ച കപ്പൽ വലിയ ഒരു തീഗോളമായി മാറിയിരിക്കുന്നു. അത് ഇപ്പോൾ രാവിലെ ഒൻപത് മണിക്ക് പറ്റിയതാണ്. ഇപ്പോൾ മണി പത്ത് മണി ആയി കഴിഞ്ഞും പത്ത് മണി കഴിഞ്ഞിരിക്കുന്നു. ഇപ്പോഴും ആ തീ അങ്ങനെ തന്നെ നിലനിൽക്കുന്നു. ഒരു തരത്തിലും ഒരു കുറവുമില്ലാതെ തന്നെ ആ പൂർണ്ണമായി വലിയ ഒരു തീഗോളമായി ആ ഒരു കപ്പൽ മാറിയിരിക്കുകയാണ്. രക്ഷാദൗത്യത്തിൽ പങ്കെടുക്കുന്ന ആ കപ്പലുകൾക്ക്, കോസ്റ്റ് ഗാർഡ് നേവിയുടെ ഉൾപ്പെടുന്ന ആ കപ്പലുകൾക്ക് പോലും ആ അപകടം സംഭവിച്ച കപ്പലിന്റെ അടുത്തേക്ക് ഒരു പരിധി വിട്ട് എത്താൻ സാധിക്കുന്നില്ല. അത് തന്നെയാണ് ഏറ്റവും ഈ ഒരു ദൗത്യത്തിൽ വെല്ലുവിളിയായി നിൽക്കുന്നതും. കടുത്ത ചൂടും അതുപോലെ തന്നെ ഈ പുറത്തു ചാടിയ ഈ കടലിൽ പതിച്ച കണ്ടെയ്നറുകൾ അതിൽ തട്ടാനുള്ള ഒരു സാധ്യതയും അതിൽ തന്നെ എന്ത് തരത്തിലുള്ള വസ്തുക്കളാണ് എന്നതിൽ വലിയ ഒരു ഔദ്യോഗികമായിട്ടൊരു സ്ഥിരീകരണം വന്നിട്ടില്ല. അപ്പോൾ അതും ഒരു മുൻകരുതൽ എടുക്കേണ്ട കാര്യമാണ്. അത്തരത്തിലൊരു റിസ്ക് എടുക്കാൻ നേവി തൽക്കാലം തയ്യാറാകുന്നില്ല. ഒരു തരത്തിലും ഈ ഒരു അവിടേക്ക് പോകുന്നത് വലിയ ഒരു അപകടം സൃഷ്ടിക്കുമെന്ന ഒരു മുൻകരുതൽ ഉള്ളത് കൊണ്ട് തന്നെ നേവിയുടെയും അതുപോലെ തന്നെ കോസ്റ്റ് ഗാർഡിന്റെയും കപ്പൽ ഒരു നിശ്ചിത അകലം പാലിച്ച് ഇപ്പോൾ ഈ അഗ്നിക്കിരയായ കപ്പൽ നിരീക്ഷിച്ചു വരികയാണ്. ഇന്ന് രാത്രി ഏതായാലും ഇനി അത്തരമൊരു ഒരു ഒരു പ്രൊസീജിയറിലോട്ടായിരിക്കും ഇനിയിപ്പോൾ നേവിയും കോസ്റ്റ് ഗാർഡും കടക്കുക. ആ ഒരു വിവരമാണ് നമുക്ക് ലഭിക്കുന്നത്. ഈ കപ്പൽ കത്തുന്നതും അതിന്റെ മൂവ്മെന്റ്സ് അടക്കം നിരീക്ഷിച്ചുകൊണ്ട് ഈ ദൗത്യത്തിൽ പങ്കെടുക്കുന്ന അഞ്ച് കോസ്റ്റ് ഗാർഡ് കപ്പലും ഒരു I N S സൂറത്ത് എന്ന ക്ഷമിക്കണം I N S Sutlej എന്ന കപ്പലും ഇപ്പോൾ ആ ഒരു കപ്പലിനെ നിരീക്ഷിച്ചു വരും. മറ്റു അപകടമായ കാര്യങ്ങളിലോട്ട് കടക്കാതെ ഇരിക്കാനുള്ള ഒരു മുൻകരുതൽ എന്ന മാതൃകയിലായിരിക്കും ഇത് നടക്കുക. നേരത്തെ ഇരുപത്തിരണ്ട് പേരാണ് ഈ കപ്പലിൽ ഉണ്ടായിരുന്നത്. അതിൽ പതിനെട്ട് പേരെ രക്ഷപ്പെടുത്തി, മറ്റു നാല് പേരെയും കണ്ടെത്തിയിട്ടില്ല. അപ്പോൾ ഈ നാല് പേർക്കുള്ള തെരച്ചിൽ ഈ രാത്രിയും തുടരുമെന്നുള്ളൊരു വിവരമാണ് നേവിയിൽ നിന്ന് നമുക്ക് ഔദ്യോഗികമായി ലഭിക്കുന്നത്. എത്രത്തോളം കണ്ടെയ്നറുകൾ ഇതിൽ കത്തുന്നുണ്ട് എന്നതടക്കമുള്ള കാര്യങ്ങളിൽ ഒരു സ്ഥിരീകരണവും വന്നിട്ടില്ല. ഏതായാലും വലിയ ഒരു അഗ്നിഗോളമായി ആ ഒരു കപ്പൽ മാറിയിരിക്കുന്നു. രാത്രിയും ഇപ്പോൾ ആ കപ്പലിൽ തുടർച്ചയായിട്ടുള്ള സ്ഫോടനങ്ങൾ ഉണ്ടാകുന്നുണ്ട് എന്നൊരു വിവരമാണ്. അല്ലെങ്കിൽ ആ ഒരു ദൃശ്യം നമുക്ക് കാണുമ്പോൾ അത്തരം ഒരു കാര്യമാണ് മനസ്സിലാകുന്നത്. ഈ വലിയ തീ ഉണ്ടായത് തന്നെ ഈ ആളുകൾക്ക് ഇപ്പോൾ മുൻപ് ഇതുപോലെയുള്ള രക്ഷാദൗത്യങ്ങളിലടക്കം ഈ നേവിയിൽ നിന്ന് പോകുന്ന ആ ഒരു നാവിക ഉദ്യോഗസ്ഥർക്കെല്ലാം ഒരു കപ്പലിലോട്ട് ഒരു മറ്റു ബോട്ടുകളിലെല്ലാം ചെന്ന് അവിടേക്ക് അടുത്ത് എത്തുന്ന തരത്തിലൊരു സാഹചര്യം ഉണ്ടായിരുന്നു. പക്ഷേ ഇവിടെ അതല്ല സ്ഥിതി. കാരണം വലിയ ഒരു കപ്പലാണ്, അതിൻ്റെ ഉള്ളിലുള്ള കണ്ടെയ്നറെല്ലാം പൂർണ്ണമായി തന്നെ കത്തിയിട്ടുണ്ട്. ആ ഒരു ചൂട് ഈ കപ്പലിലോട്ടും ബാധിച്ചിട്ടുണ്ട്. അപ്പോൾ ആ ഒരു പ്രദേശത്ത് ആകമാനം ആ തരത്തിലുള്ള കടുത്ത
ശരി, വിഷ്ണുപ്രകാശും ബംഗളൂരുവിൽ നിന്ന് ഫെലിക്സുമാണ് ഏറ്റവും പുതിയ വിവരങ്ങൾ നൽകിയത്. അപ്പോൾ ഈ രാത്രിയിലും കപ്പൽ ഇങ്ങനെ കത്തി അമരുന്നു എന്ന് പറയുമ്പോൾ അത് കത്തി തീർന്ന കടലിൽ ഇല്ലാതാകുന്നു എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്.